ഒരു തുറുപ്പ് ചീട്ടാണ് അർജുന്റെ ഈ അറസ്റ്റ്. ഈ അവസരത്തിൽ അർജുനെ പിടിച്ച് നന്നായി ഒന്ന് കുടഞ്ഞാൽ അയാളുള്ള സത്യം തത്ത പറയുന്നത് പോലെ പറയും.
ബാലഭാസ്കറിന്റെ മരണം നടന്നിട്ട് വർഷങ്ങളായി. എന്നിട്ടും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്താണ് ബാലഭാസ്കറിന് എന്താണ് സംഭവിച്ചത് എന്നുള്ള ഈ ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരം കിട്ടിയിട്ടില്ല. ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നു, പോലീസ് അന്വേഷിക്കുന്നു, CBI 2 പ്രാവശ്യം അന്വേഷിക്കുന്നു, എന്നിട്ട് ഉത്തരം കിട്ടിയില്ല. അവസാനം ഹൈക്കോടതി ഇടപെടുന്നു. എല്ലാത്തിനും ഉത്തരം കണ്ടെത്തിയേ പറ്റൂ എന്ന് CBIയോട് ഹൈക്കോടതി ആവശ്യപ്പെടുന്നു. അതിൻ്റെ അന്വേഷണത്തിൻ്റെ തിരക്കിലാണ്. ഇതിനിടയിലാണ് അർജുൻ എന്ന് പറയുന്ന വ്യക്തിയെ കള്ളക്കടത്ത് കേസുമായിട്ട് ബന്ധപ്പെട്ട് പിടിയിലാവുന്നത്. കഴിഞ്ഞ ദിവസമാണ് പിടിയിലായത്. നമ്മളതിൻ്റെ വീഡിയോ ഇട്ടിരുന്നത്. അപ്പം പിടിച്ചു കഴിഞ്ഞപ്പോൾ ആണ് പ്രശ്നം. ഈ അർജുൻ എന്ന് പറയുന്നത് ബാലഭാസ്കറിൻ്റെ ഡ്രൈവറായി. ബാലഭാസ്കറിൻ്റെ ഡ്രൈവർ മാത്രമല്ലായിരുന്നു, ആദ്യമേയൊക്കെ പുള്ളി പറഞ്ഞു ബാലഭാസ്കറാണ് ഈ വണ്ടി ഓടിച്ചത്, അപകടത്തിൽപ്പെട്ടത് ബാലഭാസ്കർ ഓടിക്കുമ്പോഴാണ് എന്നുള്ള ഇത് സ്റ്റേറ്റ്മെൻറ്റായി. അവസാനം പുള്ളി തന്നെയാണ് വണ്ടി ഓടിച്ചതെന്ന് പോലീസ് കണ്ടെത്തുന്നു. അന്നേരം ഒന്നും ഈ അർജുന് ഈ വണ്ടിയിലുണ്ടായിരുന്ന രണ്ടുപേര് ഇന്ന് ജീവനോടുണ്ട്. ബാലഭാസ്കറിൻ്റെ ഭാര്യ ലക്ഷ്മി, അതുപോലെ ഈ ഡ്രൈവറായ അർജുൻ. ബാക്കി രണ്ടുപേരും അർജുനും ബാലഭാസ്കറും ബാലഭാസ്കറിൻ്റെ മകളും മരിച്ചു. ബാക്കി രണ്ടുപേരും ഇപ്പോഴും ജീവനോടുണ്ട്. ഇവർക്ക് രണ്ടുപേർക്കും കൃത്യമായിട്ടുള്ള വിവരങ്ങൾ അവിടെ എന്താണ് സംഭവിച്ചത് എന്ന് അറിയാം. ഇതിനിടയിൽ പലരും പല രീതിയിൽ പറയുന്നുണ്ട്. ബാലഭാസ്കറിൻ്റെ കാറിൻ്റെ അടുത്ത് നിന്ന് എന്തൊക്കെയോ എടുത്തുകൊണ്ട് പോകുന്നത് കണ്ടുവരുന്നുണ്ട്. ബാലഭാസ്കറും വ്യക്തിയും പലരുമായിട്ട് വാക്കുതർക്കം ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ പല രീതിയിലുള്ള കിംവദന്തികളന്ന് വന്നെങ്കിലും ഇത് വ്യക്തമായ ധാരണയും ഈ കാറിൽ ബാലഭാസ്കറിനോടൊപ്പം സഞ്ചരിച്ച രണ്ടുപേരാണ് ഈ ഡ്രൈവറും ലക്ഷ്മിയും. ലക്ഷ്മിയെയും ഈ ഡ്രൈവറെയും വേണ്ട വിധം ചോദ്യം ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ബാലഭാസ്കറിൻ്റെ അടുത്ത സുഹൃത്തും മാധ്യമപ്രവർത്തകനുമായ ജോയി തമ്മൻ എന്ന് പറയുന്ന പുള്ളി പറയുന്നത്. പുള്ളിയുടെ ഒരു ഓഡിയോ അത് ഒരു TV ചാനലിൽ നിന്ന് പറഞ്ഞ സംഭാഷണമാണ്. അതിൽ കൃത്യമായിട്ടുള്ള പുള്ളിയുടെ സംശയങ്ങളും ഒക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടൊരു കാര്യം എന്ന് പറയുന്നത്, ബാലഭാസ്കർ അന്ന് തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ അന്ന് സ്റ്റേ ചെയ്യാൻ ഉദ്ദേശിച്ച ബാലഭാസ്കർ പെട്ടെന്ന് എന്താണ് കാരണം എന്നറിയാതെ പെട്ടെന്ന് യാത്ര തിരുവനന്തപുരത്ത് അതിവേഗം യാത്ര പുറപ്പെട്ടു. ആ യാത്രയാണ് അപകടത്തിന് കാരണമായത്. എന്തുകൊണ്ട് ബാലഭാസ്കർ അന്ന് രാത്രി തന്നെ യാത്ര പുറപ്പെട്ടു എന്നുള്ള ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരം കിട്ടിയിട്ടില്ല.
അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, അടുത്ത സുഹൃത്തും മാധ്യമപ്രവർത്തകനുമാണ്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകളൊന്ന് കൃത്യമായിട്ട് കേട്ട് കഴിയുമ്പോൾ ഇതിൻ്റെ ഏകദേശം എല്ലാത്തിൻ്റെ ഒരു ധാരണ കിട്ടും എന്നെനിക്ക് തോന്നുന്നുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം.
ഒരു തുറുപ്പ് ചീട്ടാണ് അർജുൻ്റെ ഈ അറസ്റ്റ്. ഈ അവസരത്തിൽ അർജുനെ പിടിച്ച് നന്നായി ഒന്ന് കുടഞ്ഞാൽ അയാളുള്ള സത്യം തത്ത പറയുന്നത് പോലെ പറയും. നമുക്കറിയാം, ബാലഭാസ്കറിൻ്റെ അപകട സമയത്ത് വാഹനം അപകടത്തിൽപ്പെടുമ്പോൾ വാഹനത്തിൽ ബാലുവിന് ഒപ്പമുണ്ടായിരുന്ന രണ്ടുപേരാണ് ലക്ഷ്മിയും അർജുനും. അർജുൻ ബാലഭാസ്കറിൻ്റെ ഡ്രൈവർ ആകുന്നതിന് മുമ്പ് ബാലുവിൻ്റെ അടുത്ത സുഹൃത്തായ മാനേജറായ വിഷ്ണുവിൻ്റെ ഒപ്പം ജോലി ചെയ്ത ആളായിരുന്നു. വിഷ്ണുവാണ് ബാലഭാസ്കറിൻ്റെ ഡ്രൈവറായി അർജുനെ നിർദ്ദേശിക്കുന്നത്. വിഷ്ണു പലതവണ ഗൾഫിൽ പോയി മടങ്ങി വരുമ്പോൾ സ്വർണം കടത്തിയതിന് തെളിവുണ്ട്. അപ്പോൾ സ്വർണ്ണക്കടത്തുകാരനായ ഒരാളാണ് അർജുനനെ ബാലഭാസ്കറിൻ്റെ ഡ്രൈവറായി നിയോഗിക്കുന്നത്. ബാലഭാസ്കർ പരിചയപ്പെട്ടത് ലത എന്ന് പറയുന്ന പൂന്തോട്ടത്തെ രവീന്ദ്രൻ ലതാ ദമ്പതികളുടെ ലതയുടെ സഹോദരനായ നാരായണന്റെ മകനാണ് ഈ അർജുൻ എന്ന് പറയുന്നത്. അർജുൻ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകൾക്കൊപ്പം കൂടുന്നു, ATM റോബറിയിൽ പ്രതിയാകുന്നു, കഞ്ചാവ് കേസിൽ വരുന്നു. അങ്ങനെയൊക്കെ വന്നപ്പോൾ ഒരു നല്ല സ്വഭാവം വരട്ടെ, സൽസ്വഭാവിയായി മാറട്ടെ എന്ന് പറഞ്ഞാണ് ലത ബാലഭാസ്കറിൻ്റെ സുഹൃത്തായ വിഷ്ണുവിനെ പിടിച്ച് വിഷ്ണുവിനൊപ്പം ജോലി ചെയ്യാൻ അർജുനെ ബാലഭാസ്കറിൻ്റെ സഹായത്തോടെ നിയോഗിക്കുന്നതും പിന്നീട് ബാലഭാസ്കറിൻ്റെ ഡ്രൈവറായി അർജുൻ വരുന്നതും. ആ അർജുനാണ് അപകട സമയത്ത് വാഹനം ഓടിച്ചതെന്ന് തെളിഞ്ഞു. ആദ്യം അർജുൻ മൊഴിയൊക്കെ മാറ്റി പറഞ്ഞു. എന്നിട്ട് ബാലഭാസ്കറിൻ്റെ അച്ഛനും അമ്മയ്ക്കുമെതിരെ എന്താണ് മാനഹാനിക്ക് മാനനഷ്ടത്തിന് കോടിക്കണക്കിന് രൂപയുടെ കേസ് ഫയൽ ചെയ്തു. ഇപ്പോഴും ആ കേസ് നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് മാൽ പ്രാക്ടീസ് നടത്തിയ വ്യക്തിയാണ് അർജുൻ. അപ്പോഴും പോലീസിനും, അതായത് ലോക്കൽ പോലീസിനും ക്രൈംബ്രാഞ്ചിനും അതുപോലെ തന്നെ CBIക്കുമൊക്കെ ഒരു സോഫ്റ്റ് കോർണർ അർജുനോട് തോന്നിയിരുന്നു, ഒരു സഹതാപം. അയാളും അപകടത്തിൽ പരിക്കേറ്റതല്ലേ, അപകടം നടന്നത് അപകടം തന്നെയാണല്ലോ, അതിനകത്ത് മറ്റ് ഇടപെടലുകളൊന്നുമില്ലെന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട് കഴിഞ്ഞല്ലോ, അതുകൊണ്ട് അയാളെ ഇതുവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിട്ടില്ല. മറ്റൊരു പ്രധാനപ്പെട്ട സംശയം നമുക്കറിയാം, ഈ അടുത്ത കാലത്തായി തന്നെ ഉണ്ടായ വാഹനാപകടങ്ങൾ പരിശോധിക്കൂ. അതിനകത്ത് ഏതെങ്കിലും ഒരു വ്യക്തി മരിച്ചിട്ടുണ്ടെങ്കിൽ, അപകടത്തിൽപ്പെട്ട ആരെങ്കിലും മരിക്കുകയാണെങ്കിൽ ഡ്രൈവർക്കെതിരെ മനഃപൂർവ്വമായ നരഹത്യാ കുറ്റമോ മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കുറ്റമോ ചുമത്തിയാൽ ഉടനെ തന്നെ ഡ്രൈവറെ കസ്റ്റഡിയിലെടുക്കും. ഇത് ഇവിടെ അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല, അയാളെ കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല. 6 വർഷമായി ബാലഭാസ്കർ മരിച്ചിട്ട്. ബാലഭാസ്കറിന്റെ ഭാര്യയായിരുന്ന ലക്ഷ്മിയെ ഇതുവരെ വേണ്ട വിധം അവരുടെ ഇൻഫർമേഷൻ, അവർക്ക് എന്തൊക്കെ പറയാനുണ്ട് അത് അന്വേഷണ സംഘം എടുത്തിട്ടില്ല. മൊഴിയെടുപ്പ് എന്ന് പറയുന്നത് ഒരു സഹതാപത്തിന്റെ മുഖംമൂടി കൊണ്ട് മറച്ച ശേഷം, മുഖംമൂടിയിട്ട് മറച്ച ശേഷം എന്ത് ചോദിക്കാനാണ്? സഹതാപമല്ല ഇനി ആവശ്യം. ഇനി ആവശ്യം സത്യം തെളിയിക്കുക എന്നുള്ളതാണ്. അത് ആരെങ്കിലും പറഞ്ഞു കൊടുക്കുന്ന പേരുകളിലേക്കല്ല, ഇത് ജെനുവിനായിട്ടുള്ള അന്വേഷണം നടക്കുകയാണെങ്കിൽ കൃത്യമായി എന്തുകൊണ്ടാണ് ഇവർ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ നിന്ന് ആ ദിവസം വളരെ വേഗം തിരിച്ചത്, അന്ന് അവിടെ സ്റ്റേ ചെയ്യാൻ കണക്കിന് പോയിട്ട് എന്തുകൊണ്ട് ഇവർ പെട്ടെന്ന് തിരുവനന്തപുരത്തേക്ക് മടങ്ങി?
അപ്പോൾ ചോദിക്കും, ഒരു സിനിമയുടെ കാര്യമൊക്കെ പറഞ്ഞില്ലേ, അതിനു വേണ്ടിയല്ലേ എന്നൊക്കെ പറയും. അങ്ങനെയൊന്നുമല്ല. അക്ഷയ് വർമ്മ എന്ന് പറയുന്ന സംവിധായകന്റെ സിനിമ ബാലഭാസ്കർ അവസാനമായി സംഗീതം ചെയ്ത സിനിമയാണ്. അതിനകത്ത് ഞാൻ പാട്ടും എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ സിനിമയുടെ കാര്യത്തിന് വേണ്ടിയല്ല ബാലഭാസ്കർ വന്നത്. അങ്ങനെയാണെങ്കിൽ ബാലഭാസ്കർ ഇത്ര വേഗത്തിൽ വരില്ല. ബാലഭാസ്കറിൻ്റെ അടുത്ത സുഹൃത്താണ് അക്ഷയ് വർമ്മ. അങ്ങനെ അവർ ഈ ഒരു വളരെ വേഗത്തിൽ വന്ന് പൂർത്തിയാക്കേണ്ട ചർച്ചയോ അല്ലെങ്കിൽ സിനിമാ സംബന്ധമായ ജോലികളോ അന്ന് തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നില്ല, മറ്റെന്തിനോ വേണ്ടിയാണ്. അതുപോലെ തന്നെ മറ്റൊരു സംശയം, അന്ന് തമ്പിയും ലതയുടെ മകനും തിരുവനന്തപുരത്തുണ്ട്. ലതയുടെ മകൻ്റെയും തമ്പിയുടെ മൊബൈൽ ലൊക്കേഷൻ അന്ന് ജനറൽ ഹോസ്പിറ്റലിനും എയർപോർട്ടിനും അടുത്താണെന്ന് പോലീസ് പറയുന്നുണ്ട്. സൈബർ സെല്ലിന്റെ സഹായത്തോടെ ഫൈൻഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവരെന്തിന് ബാലഭാസ്കറിനെ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആക്കാൻ കൊണ്ടുവന്ന ബാലഭാസ്കറിനെ അവിടെ നിന്ന് അനന്തപുരിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു? അതെല്ലാം നമുക്ക് സംശയിക്കാൻ വേണമെങ്കിൽ മൊബൈൽ ലൊക്കേഷനൊക്കെ ശരിയാക്കാൻ തമ്പിയും ലതയുടെ മകനും എയർപോർട്ട് കേന്ദ്രീകരിച്ച് അന്ന് രാത്രി ഉണ്ടായിരുന്നുവെങ്കിൽ അതിനകത്ത് എന്തോ ദുരുദ്ദേശമില്ലേ എന്നൊക്കെ ആളുകൾ സംശയിച്ചാൽ, അല്ലെങ്കിൽ എന്നെ പോലുള്ള സാധാരണ മാധ്യമപ്രവർത്തകരെ സംശയിച്ചാൽ അതിന് തെറ്റ് പറയാൻ പറ്റുമോ? അന്വേഷണ ഉദ്യോഗസ്ഥർ അർജുനനെ ഈ സമയത്ത്, ഈ ഘട്ടത്തിൽ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യണം. പോലീസുകാരുടെ സഹായത്തോടെ തന്നെ പോലീസുകാർ പറയുന്നത് അതിനേക്കാൾ വലിയ മണ്ടൻ ന്യായമാണ്. അർജുൻ്റെ ഈ കേസും ബാലഭാസ്കറിന്റെ അപകടവും തമ്മിൽ ബന്ധമില്ലെന്നാണ് പോലീസ് പറയുന്നത്. അത് എല്ലാ കൊച്ചുകുട്ടികൾക്കും അറിയാം, അരിയാഹാരം കഴിക്കുന്ന എല്ലാ മനുഷ്യനും അറിയാം. അതല്ല പോലീസെ കാര്യം. ബാലഭാസ്കറിന്റെ അപകട സമയത്ത് വാഹനം ഓടിച്ച അർജുനെ നിങ്ങൾ ചോദ്യം ചെയ്തോ? നിങ്ങൾ കസ്റ്റഡിയിലെടുത്തോ? ആ വാഹന അപകടവുമായി ബന്ധപ്പെട്ട് മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് കേസെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിട്ടുണ്ടോ? പോലീസ് മുറിയിൽ ചോദ്യം ചെയ്തിട്ടുണ്ടോ? അതൊക്കെയാണ് അറിയേണ്ടത്. അല്ലാതെ ആ കേസും ഈ കേസും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്ന് ഏത് പൊട്ടക്കണ്ണനും പറയാൻ പറ്റും. അതൊരു DYSP ഇരുന്ന് പറഞ്ഞതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല, അതിനകത്ത് വലിയ എടുത്തു പറയത്തക്ക സംഭവമൊന്നുമില്ല. അയാളെ CBIയുടെ പ്രത്യേക സംഘം ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന, ഹൈക്കോടതി നിർദ്ദേശാനുസരണം പുനരന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന CBIയുടെ പ്രത്യേക സംഘം അയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യണം. അതുപോലെ തന്നെ ലക്ഷ്മിയെയും ചോദ്യം ചെയ്യണം. അതിലേക്കുള്ള നീക്കങ്ങൾ തുടങ്ങിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരെ കൃത്യമായി ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ CBIക്ക് കൃത്യമായ ഒരു റിപ്പോർട്ട്, ആദ്യം നടത്തിയ അന്വേഷണ റിപ്പോർട്ടല്ല, പുനരന്വേഷണത്തിൽ വ്യക്തമായ ഫൈൻഡിങ്സോട് കൂടി ഒരു റിപ്പോർട്ട് കൊടുക്കാൻ കഴിയും. എന്തായിരുന്നു യാത്രയുടെ ലക്ഷ്യം, അമിത വേഗതയുടെ ലക്ഷ്യം എന്തായിരുന്നു? അപകടം അപകടമായിക്കോട്ടെ, പക്ഷേ യാത്രയുടെ ലക്ഷ്യം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അതറിയുമ്പോൾ കൃത്യമായ കാര്യങ്ങൾ വെളിപ്പെടും. ഇതെന്തിനായിരുന്നു ഈ സംഭവം, എങ്ങനെയാണ് സംഭവിച്ചത്, അല്ലെങ്കിൽ അപകടം എന്തുകൊണ്ട് സംഭവിച്ചു എന്നൊക്കെയുള്ള കാര്യങ്ങൾക്ക് വ്യക്തത ലഭിക്കും.
അപ്പം ഇത്രയും നാളായിട്ടും പുള്ളി പറയുന്ന പ്രകാരം നമ്മളും പത്രങ്ങളിലൊന്നും കണ്ടിട്ടില്ല ഈ ലക്ഷ്മിയെയും അർജുനെയും ഇത്രയും നാളും ചോദ്യം ചെയ്ത് വേണ്ട വിധം ചോദ്യം ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അതൊരു സഹതാപത്തിൻ്റെ പേരിൽ മാറ്റി നിർത്തി എന്നാണ് പറയുന്നത്. കാര്യം അർജുനെ സംബന്ധിച്ച് അർജുൻ ആദ്യമേ വണ്ടി ഓടിച്ചില്ല എന്ന് പറയുന്നു. പിന്നെ അവസാനം അർജുൻ വണ്ടി ഓടിച്ചെന്ന് പോലീസ് തന്നെ കണ്ടുപിടിച്ചു. എന്നിട്ടും അർജുനെ വേണ്ട വിധം ചോദ്യം ചെയ്തിട്ടില്ല. ഇത് ഇടയ്ക്ക് ഇവർ ഏതോ ഒരു കടയിൽ കയറി ജ്യൂസ് കുടിച്ച കാര്യമൊക്കെ പറയുന്നത് കേട്ടു. അവിടുത്തെ ഈ തമ്പി എന്ന് പറയുന്ന വ്യക്തി അവിടെ പോയി പോലീസ് ചെല്ലുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ അതിൻ്റെ വീഡിയോ കരസ്ഥമാക്കുകയൊക്കെ ചെയ്ത കാര്യങ്ങളൊക്കെ അന്ന് പുറത്തു വന്നു. പക്ഷേ ഇതിനകത്ത് എന്തൊക്കെയോ ദുരൂഹതകൾ ആരോപിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബാലഭാസ്കറിൻ്റെ വീട്ടുകാരും ആരോപിക്കുന്നുണ്ട്. പക്ഷെ ലക്ഷ്മി അതുമായിട്ട് ബന്ധപ്പെട്ട് ഇത്രയും നാളായിട്ട് യാതൊരുവിധ മറുപടിയും പറഞ്ഞിട്ടില്ല. അതിൻ്റെ ഇടയ്ക്ക് ആരോ പറയുന്നത് കേട്ടു, ചത്ത ആൾക്കാർ പോയി, പിന്നെ നമ്മൾ അതിൻ്റെ പുറകെ എന്തിനും നടക്കുന്നു എന്നുള്ള സ്റ്റാൻഡാണ് ലക്ഷ്മി എടുത്തതായിട്ട് വേറെ ഒരാൾ പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ബാലഭാസ്കറിൻ്റെ സുഹൃത്ത് ആണെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെയുള്ള ലക്ഷ്മി ഇപ്പോഴും വാ തുറന്നിട്ടില്ല. ഭഗതാപത്തിൻ്റെ കാലമൊക്കെ കഴിഞ്ഞ് കൊല്ലങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇപ്പം വേണ്ട വിധം കൃത്യമായിട്ട് ഇവരെ രണ്ടുപേരെയും, അർജുനെ ഇപ്പം കസ്റ്റഡി കിട്ടിയിട്ടുണ്ട്, വേറെ ഒരു കേസിൽ പ്രതിയായിട്ടാണ്. അന്നേരം അർജുൻ സഹതാപം അർഹിക്കുന്നതേ ഇല്ല. പല കേസിലും പ്രതിയായ വ്യക്തിയാണ് ഈ അർജുൻ. വേണ്ട വിധം പോലീസിനെ ചോദ്യം ചെയ്യുക. ചോദ്യം ചെയ്ത് കഴിയുമ്പം കൃത്യമായുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ഈ നമ്മളെല്ലാവരും പറയുന്ന പോലെ ചിലപ്പോൾ ഒരു അപകട മരണമാകാം. ബാലഭാസ്കറിൻ്റെ ഈ സുഹൃത്ത് പറയുന്നുണ്ട് ഇതൊരു അപകട മരണം ആകാം. പക്ഷെ അതല്ല, ഈ രാത്രിയിൽ ഇത്ര ഭേദപ്പെട്ട് ഇത്ര വേഗത്തിൽ എന്തുകൊണ്ട് തിരുവനന്തപുരത്തേക്ക് വന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ ആ യാത്ര ഒഴിവാക്കിയിരുന്നുവെങ്കിൽ ബാലഭാസ്കർ ഇപ്പോഴും ജീവനോടെ ഉണ്ടാകാം, അല്ലേ? രാത്രിയിലത്തെ യാത്ര അപകടം നിറഞ്ഞ യാത്ര തന്നെ, അതും വളരെ സ്പീഡിൽ യാത്ര ചെയ്ത് അപകടത്തിൽ പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് കൃത്യമായി അന്വേഷിക്കണം, ഇതിൻ്റെ കൃത്യമായ തെളിവ്. അല്ലെങ്കിൽ ഇതിങ്ങനെ നീണ്ടുപോകും. ഇപ്പം CBI അന്വേഷിച്ചതിന് ശേഷം ബാലഭാസ്കറിൻ്റെ അപകട മരണമാണെന്ന് പറഞ്ഞാലും ഈ സംശയങ്ങൾ ഇങ്ങനെ നീണ്ടുകൊണ്ടിരിക്കും. സംശയങ്ങൾ ഒരു കാരണവശാലും തീരത്തില്ല. കൃത്യമായിട്ട് അന്വേഷണം നടത്തി ഇതിന് ഹൈക്കോടതി തന്നെ CBIയുടെ ആദ്യത്തെ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ ഹൈക്കോടതി ചില കാര്യങ്ങൾ ചോദിച്ചായിരുന്നു. ചില കാര്യങ്ങൾക്ക് ഉത്തരവ് അതിനകത്ത് കിട്ടിയിട്ടില്ല എന്ന് കൃത്യമായി ഹൈക്കോടതി പറയുന്നുണ്ടായിരുന്നു. എണ്ണമിട്ട് നിരത്തിയ ചില ചോദ്യങ്ങളുണ്ടായിരുന്നു. അതിനുത്തരം കണ്ടുപിടിച്ചോണ്ട് വാ എന്ന് പറഞ്ഞാണ് CBI വിട്ടിരിക്കുന്നത്. അതിനവരെന്ത് ഉത്തരം കൊടുക്കുമെന്നറിയില്ല. ഏതായാലും ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് അർജുൻ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ CBI സംബന്ധിച്ച് CBI കൃത്യമായിട്ട് അർജുനെ ചോദ്യം ചെയ്യും എന്ന് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുപോലെ ലക്ഷ്മിയെ ചോദ്യം ചെയ്യണം. ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ കൃത്യമായുള്ള കാര്യങ്ങൾ മനസ്സിലാക്കും എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഓരോ ഘട്ടവും ഇങ്ങനെ ഏതെങ്കിലും അപകടവും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ബാലഭാസ്കറിൻ്റെ പേര് ഉയർന്നു വരുന്നു, ഇതിൽ കൃത്യമായിട്ടുള്ള ഉത്തരം കിട്ടാതെ വരുന്നു. അതിന് ഇടയാക്കാതെ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ നിജസ്ഥിതി പൊതുജനങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ട്. വേറെ ആർക്കും അറിയാൻ ആഗ്രഹമില്ല. എനിക്ക് തോന്നുന്നു ബാലഭാസ്കറിൻ്റെ അച്ഛൻ പ്രായമായ അച്ഛനും അമ്മയാണ്. അവർ വലുതായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്, കാരണം ഇതിൻ്റെ ഉത്തരം കണ്ടെത്താൻ വേണ്ടി.
പക്ഷേ ലക്ഷ്മി എന്ന് പറയുന്ന ബാലഭാസ്കറിൻ്റെ ഭാര്യയിൽ നിന്ന് ഇതേവരെ ഒരു പ്രതികരണം ഉണ്ടായിട്ടുമില്ല. അതുമെല്ലാം സംശയത്തിന് ഇട നൽകുന്നുണ്ട്. കൃത്യമായിട്ടുള്ള അന്വേഷണത്തിലൂടെ മാത്രമേ ഇത് കണ്ടെത്താൻ പറ്റി. ഏതായാലും ഈ കാറിലുള്ള രണ്ടുപേരും ഇപ്പോഴും ജീവനോടെയുണ്ട്, ഡ്രൈവർ അർജുനും ലക്ഷ്മിയും. വേണ്ട വിധം ഇവരെ ചോദ്യം ചെയ്യും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം, അല്ലേ? അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. Okay, bye.